ഒരു ഫ്രണ്ടാണ് കേട്ടോ.
ഫ്രണ്ടാണ്.
ഞങ്ങളിപ്പോ വീട് നമ്മൾ പുതിയതായിട്ട് എടുത്തേക്കുന്ന വീടിന്റെ പുറകത്തെ പരവാസതിയായിരുന്നു ഇന്ന്. അപ്പൊ ഇപ്പൊ ഒരു കോളിംഗ് ബെല്ല് അടിച്ചാൽ എഴുന്നേറ്റ് അത് ഇങ്ങനെ കണ്ട് എന്റെ ഭയങ്കര ബിഗ് ഫാനാണെന്നാ പറഞ്ഞത്. ഒത്തിരി സന്തോഷം. പേര് അശ്വതി. അശ്വതി അശ്വതി
അശ്വതി സന്ദീപ് എന്നാണ് എന്റെ പേര്.
ഇന്ന് ഇവരിവിടെ പൂജയും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നതാണ് ആള്. അപ്പൊ
ആ
അപ്പൊ ഭയങ്കര സന്തോഷമായിട്ട് ഓടി വന്നാണ് എന്നെ കാണാൻ. എന്റെ വലിയൊരു ഫാനാണ്. വീണ്ടും പുറകിലാണ് ഇവരുടെ പരവാസിലേക്കാണ് ഇവിടെ വന്നേക്കുന്നത്.
ഇതാ.
ആ ഇവരുടെ പരവാസിൽ തിരിയടാ, ഇവരുടെ പരവാസിലേക്കാണ്. ഞങ്ങൾ രാവിലെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ പ്രോഗ്രാം ഒത്തിരിയൊക്കെ ഉള്ളതുകൊണ്ട് രാവിലെ ഒന്നും വന്ന് പോകാൻ നിൽക്കാൻ പറ്റിയില്ല. ഇവർ രണ്ട് മക്കളാണ്. ഒരാൾ ഗൾഫിലാണ്, അച്ഛൻ സുഖമില്ലാതെ കിടക്കുന്നു അല്ലേ.
ആ.
ഇപ്പൊ എരുമന എരമല്ലൂരാണ് നമ്മുടെ വീട്. നമ്മുടെ കട്ട ഇപ്പൊ എന്താ ബുദ്ധിമുട്ടുണ്ടെങ്കിലും പറയാൻ പറഞ്ഞിട്ടുണ്ട് ഇവരോടൊക്കെ. ടെൻഷനൊന്നും അടിക്കണ്ട ചേച്ചി, എന്ത് ടെൻഷൻ ഉണ്ടോ നമ്മളോട് പറയണം, നമ്മളൊക്കെ മാനേജ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ധൈര്യത്തിലാണ് നമ്മളോട് കിടക്കുന്നത്. അങ്ങനെ പോണ് അല്ലേടാ?
എന്തുണ്ടെങ്കിലും പറഞ്ഞോ, പാർട്ടിക്കാരൻ, അത്രേ ഉള്ളു.
അതന്നെ, ഇവരുണ്ടാവും കൂടെ. ഓക്കെ അല്ലേ? അല്ലേ കുഞ്ഞാ?
തീർച്ചയായിട്ടും.
ഏ നമ്മുടെ ആളിവിടെ വന്നിട്ടുണ്ട്, അളിയച്ചാരി. പുള്ളി ഇന്ന് ഇന്നലെ രാത്രി ഇവിടെ വന്നാണ്. ഉടുപ്പൊന്നും ഇല്ലാണ്ട് കഴിക്കണ, മാല മേടിച്ച അതിന്റെ ഇത് കാണിക്കണേണ്.
എവിടെ?
അത് നമുക്കറിയാം മാല എന്ത് മാലയാണെന്നുള്ളത്. ഏ മക്കളെല്ലാരും ഞങ്ങൾ ഊണ് കഴിക്കുകയാണ് കേട്ടോ. അപ്പൊ ഒരു വീഡിയോ എടുത്താണ്. നമ്മുടെ അബ്ദുൽ സലാം ഇക്ക കോഴിക്കോട് നിന്ന് വന്നാണ്.
ആ ആ പാലക്കാട്
അശ പാലക്കാട് പാലക്കാട് നിന്ന് വന്നാണ്, തെറ്റിപ്പോയി, പാലക്കാട് നിന്ന് വന്നാണ്.
പാലക്കാട്.
സുധീനെ കാണാനായിട്ട് വന്ന നമ്മളെ ഒരു ഫാമിലി ഫ്രണ്ട് പോലെയാണ്. എപ്പോഴും വിളിക്കും. നമ്മുടെ അന്വേഷണം വിവരാന്വേഷണമൊക്കെ അറി അറിയാൻ എപ്പോഴും വിളിക്കുമായിരുന്നു. അപ്പോൾ പുള്ളിക്ക് ഡയറക്റ്റ് ഒന്ന് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഭക്ഷണം എനിക്ക് ഇന്ന് പെട്ടെന്ന് എല്ലാവർക്കും കൂടി ഉണ്ടാക്കാൻ പറ്റുന്ന സാഹചര്യം വന്നപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇലയിൽ ഊണ് കിട്ടുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അത് അത് രണ്ട് മൂന്ന് പാക്ക് ഇത് മേടിച്ചായിരുന്നു ഊണ്. അപ്പോൾ ഞങ്ങളിനി ഭക്ഷണം കഴിച്ചിട്ട് അടുത്ത പറയാം.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ സലാം കമ്പ. ഞാൻ സുധിമോളിനെ കാണാനായിട്ട് പാലക്കാട് നിന്ന് വന്നതാണ്. അപ്പോൾ എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്, സലാം കമ്പ വ്ളോഗ് എന്നാണ് ചാനലിൻ്റെ പേര്. അപ്പോൾ സുധിമോളുടെ എല്ലാ വീഡിയോയും ഞാൻ കാണാറുണ്ട്. അപ്പോൾ അവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കണ്ടിട്ട് നേരിട്ട് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ദൈവ ദൈവാനുഗ്രഹം കൊണ്ട് ഇപ്പോൾ അവർ കുറച്ച് സമാധാനമായിട്ടുണ്ട്, അസുഖമൊക്കെ ഭേദമായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്നെല്ലാം ശരിയാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ബൈ.
ഉണ്ട്. സലാം കമ്പ ബ്ലോഗ്, പാലക്കാടാണ് കട വീട്. അപ്പോൾ ആ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് ഒക്കെ ചെയ്ത് സഹായിക്കണം. അത്രയൊക്കെ. കാരണം അതുപോലെ എന്നെ സഹായിച്ചൊരു മനുഷ്യനാണ്. അപ്പോൾ അത് പിന്നീട് എന്താണെന്നൊക്കെ ഞാൻ ഓരോരോ വീഡിയോയിലൊക്കെ അറിയിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ ഇക്ക പോവുകയാണ്, ഇവിടെ നമ്മളെ വീട്ടിൽ പോവുകയാണ്, സന്ധ്യയായി. അപ്പോൾ നാളെ എത്തുമായിരിക്കും ഇക്ക രാവിലെ.
ആ, പുലർച്ചെ പുലർച്ചെ.
എത്ര പുലർച്ചെ എത്തും. അപ്പോൾ പാലക്കാടാണ് വീട്. അപ്പോൾ പോകാനുള്ള പരിപാടിയൊക്കെ പോ തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഇക്ക ഇറങ്ങട്ടെ.
ഓക്കെ, ബൈ. ശരി.
മക്കളുടെ അടുത്ത് ബൈ. എവിടെ?
ആ,
ആ ബൈ, അവിടെ മേക്കപ്പാണ്. ഓക്കെ ഓക്കെ, എല്ലാവരും.
ഓക്കെ. ആ ഇക്ക വിളിക്കണം കേട്ടോ ഇടയ്ക്കൊക്കെ.
ഓ വിളിക്കാം വിളിക്കാം, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഞാൻ വിളിച്ചോളാം.
ഓ ആയിക്കോട്ടെ
നമ്മളൊരിക്കലും മറക്കത്തില്ല നന്ദിയൊന്നും.
ആയിക്കോട്ടെ.
ഞാനങ്ങനെ
ആ കയറുന്നല്ലോ. അപ്പോൾ ഓക്കെ, എല്ലാവരോടും
ആ
എല്ലായിടത്തും എല്ലായിടത്തില്ലേ എടുക്കാതെ പോകുന്നത്
ഫോണൊക്കെ എടുത്തല്ലോ അല്ലേ?
ആ എടുത്തു എടുത്തു. അപ്പോൾ ബൈ.
ആ ആ
എന്നതാണ് മാലകളി ഈ ഉണ്ട് ചേച്ചി, ചില്ലറ ചേച്ചിയുടെ കാശ്.
ഹായ്. ആ ഇന്നിപ്പോൾ നമ്മൾ കൃപാസന മാതാവിൻ്റെ അടുത്ത് പോയിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ തളർന്ന് കിടന്ന സമയത്ത് നേർന്നായിരുന്നു. അപ്പോൾ ഒത്തിരി ആൾക്കാരെന്നെ വിളിച്ച് പറയുകയും നേരുകയും ചെയ്തിട്ടുണ്ട്. എൻ്റെ പേര് നേർന്നിട്ടുണ്ട്, സ്ത്രീയെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചോളാം എന്നൊക്കെ നേർന്നിട്ടുണ്ടായിരുന്നു ഞാൻ തളർന്ന് കിടന്ന സമയത്ത്. അപ്പോൾ അതൊക്കെ ചെയ്യാനായിട്ട് പോയേക്കുമായിരുന്നു. ഇപ്പോൾ ഇതേ വന്ന് കയറിയതേ ഉള്ളൂ. അവിടെ ചെന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു, വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഞങ്ങൾ രണ്ടുപേരും കൂടെ നിൽക്കേണ്ട വന്നു. അപ്പോൾ ഒരാൾ വീഡിയോ എടുക്കാൻ ഇല്ലാതായപ്പോഴാണ് അവിടെ കൊണ്ടുള്ള വീഡിയോ ഒന്നും അധികം എടുക്കാതിരുന്നത്. എന്തായാലും മാതാവിൻ്റെ കരുണ കൊണ്ടും അനുഗ്രഹം കൊണ്ടൊക്കെ എല്ലാവരുടെ പ്രാർത്ഥന കൊണ്ടൊക്കെ ഞാൻ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞാൽ ആ മാതാവിൻ്റെ അടുത്ത് നിന്നപ്പോൾ ഞാൻ എൻ്റെ അമ്മച്ചീനെയാണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്തത്. കാരണം ഒരു അമ്മയുടെ സ്ഥാനമാണ് അവിടുത്തെ കൃപാസന മാതാവിന് തുല്യമാണ്. അപ്പോൾ എനിക്ക് അമ്മേനെ ഒത്തിരി ഇതായി. എനിക്ക് അമ്മയില്ലാത്തതിൻ്റെ വിഷമവും കാര്യങ്ങളും, അമ്മച്ചി വന്നത് കാര്യം ക്രിസ്ത്യാനി ആയിരുന്നുകൊണ്ട് അമ്മച്ചിയുടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ ഒത്തിരി എനിക്ക് ഭയങ്കര നെഞ്ചിങ്ങനെ അലക്കണ പോലെ തോന്നി. കാരണം അമ്മ മുന്നിൽ നിന്ന് ഓരോന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് ചെയ്യിക്കുന്ന പോലെയൊക്കെ തോന്നി. കാരണം എനിക്ക് ഇതിനെപ്പറ്റിയൊന്നും അറിഞ്ഞുകൂടായിരുന്നു. പക്ഷെ എൻ്റെ അമ്മച്ചി എൻ്റെ കൂടെ നിന്നുകൊണ്ട് ഓരോ മനസ്സിലാണേലും എനിക്ക് ഓരോ പറഞ്ഞു തന്നു, മോനെ അത് ചെയ്ത് ഇത് ചെയ്ത് എന്നൊക്കെ പറഞ്ഞു തന്ന് എനിക്ക് എന്നെ കൊണ്ട് ചെയ്യിക്കുന്ന പോലത്തെ ഫീലാണ് എനിക്ക് തോന്നിയത്.
അങ്ങനെ ഒത്തിരി സന്തോഷമായി. അത് ചെയ്തപ്പോൾ മനസ്സിന് ഒത്തിരി ഭാരമൊക്കെ ഇറങ്ങിപ്പോയി. പിന്നെ എന്നെ ഒരു ഇതിലൊരു സബ്സ്ക്രൈബ് ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കലിക്കുകയാണ് കിടന്ന്. ആ അപ്പോൾ ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, സുധിമോൾ എന്താണ് ഭയങ്കര ടെൻഷനായിട്ട് ഡള്ളായിട്ടൊക്കെ വീഡിയോ ഇടുന്നത്? ഞങ്ങൾക്ക് പഴയ സുതിമോളെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം. പഴയ കാര്യങ്ങളും വളർന്ന കാര്യങ്ങളും ചെറുപ്പം മുതലേ വളർന്ന സാഹചര്യങ്ങളും കഷ്ടപ്പാടും ദുരിതവും ഒക്കെ പറയുന്ന ആ സുതിമോളെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം. ഇപ്പൊ സുധിമോൾ ഒത്തിരി മാറിപ്പോയെന്ന് പറയുന്നത്. ഇപ്പൊ കൂടുതൽ വേറെ ഒന്നുമല്ല മാറിപ്പോയത്, ഇപ്പൊ എനിക്ക് എന്ത് പറയണം, എന്ത് പറഞ്ഞാൽ എവിടെ എത്തുമെന്നൊക്കെ ഒരു പേടി. നേരത്തെ എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു ടെൻഷൻ ഇല്ല. എന്തുണ്ടെങ്കിലും അങ്ങ് വെച്ചലക്കി പറയാണ്, മനസ്സിൽ എന്ത് തോന്നുന്നു അതങ്ങോട്ട് അലി പറഞ്ഞു പറഞ്ഞു പോകുന്നായിരുന്നു എൻ്റെ സ്വഭാവം. അപ്പൊ ഇപ്പൊ എനിക്കതൊക്കെ ഒരു ടെൻഷനായി മാറി മാറി വരുന്നു. കാരണം ഞാൻ എന്ത് പറയുമ്പോഴാണ് ആ നെഗറ്റീവ് വരുന്നത്, എന്ത് പറയുമ്പോഴാണ് ആൾക്കാർ ദാരിദ്ര്യം പറയുന്നത്, അങ്ങനെ സാധനം ഉള്ളിൽ കിടക്കൊണ്ട് എനിക്ക് മനസ്സ് തുറന്ന് വീഡിയോ എടുക്കുമ്പോൾ പറയാനായിട്ട് കിട്ടണില്ല. അപ്പൊ ഞാൻ അത് പറഞ്ഞ പ്രശ്നമായി, ഇത് പറഞ്ഞ പ്രശ്നം, ആ ഒരു ടെൻഷനായി. അപ്പൊ എൻ്റെ അടുത്ത് തന്നെ ആ ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു, സുധിമോൾ ഒരു കാരണവശാലും ആ ഒരു ടെൻഷൻ വെക്കരുത്, നന്നായിട്ട് വാ തുറന്ന് മനസ്സ് തുറന്ന് സംസാരിക്കും, ഞങ്ങൾക്ക് ആ സുതിമോളെ ഇഷ്ടമെന്ന് പറഞ്ഞു. ആ തീർച്ചയായും ഞാൻ പഴയ സുധിയിലോട്ട് എത്തുന്നതായിരിക്കും. ആ അപ്പൊ ഈ കൂടുതൽ എന്നാന്ന് ചോദിച്ചാൽ എനിക്ക് ഈ ഒരു ടെൻഷനാണ്, എന്ത് പറയാനാ പറഞ്ഞാൽ പ്രശ്നമാകുന്ന ടെൻഷനൊക്കെ ആയിരുന്നു ഉള്ളിൽ കിടന്നിച്ച്, അതിൻ്റെ ഇതൊക്കെ ആയിരുന്നു. എന്നാലും ഒത്തിരി സന്തോഷമായി. എനിക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ അറിയാൻ പാടില്ലായിരുന്നു. ഇങ്ങനെ അമ്പലത്തിലാണെപ്പോലും ഞാൻ ഒറ്റയ്ക്ക് പോകാറില്ല. ഞാൻ പല ഇതിൽ സാന്നിധ്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒറ്റയ്ക്ക് പോകാറില്ല. അപ്പോൾ എന്തായാലും അവിടെ പോകാനും മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാ കാര്യങ്ങളെല്ലാം ചെയ്ത് ഉടമ്പടിയൊക്കെ എടുത്ത് പോകുന്നു. ആ അപ്പോൾ ഇനി എല്ലാവരുടെയും പ്രാർത്ഥന സപ്പോർട്ടും എൻ്റെ കൂടെ ഉണ്ടാവണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടേ എനിക്കെല്ലാം നടക്കുകയുള്ളൂ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുക, എൻ്റെ വീഡിയോസ് കാണുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക, എല്ലാം ചെയ്ത് തരണം, സപ്പോർട്ട് ചെയ്യണം. എന്താണ് ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇനി ഇത് ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.